മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് തുടക്കം കുറിച്ച് ശബരിമല നട ഇന്ന് തുറക്കും. വൈകിട്ട് 5 മണിക്കാണ് നട തുറക്കുക. തുടർന്ന് ആഴി ജ്വലിപ്പിക്കും.
മണ്ഡലകാലത്തിനായുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർണ്ണമായതായി ആരോഗ്യവകുപ്പും പോലീസും അറിയിച്ചു. പ്രവീൺ പുരുഷോത്തമനുണ്ട് വിശദാംശങ്ങളുമായി. പ്രവീൺ, ഇന്ന് വീണ്ടും മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ശബരിമല നട തുറക്കുകയാണ്. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ടോ? എന്തൊക്കെയാണ് സുരക്ഷാ ക്രമീകരണങ്ങൾ ഉൾപ്പെടെ?
Good morning Arya. Sabarimala ക്ഷേത്രനട ഇന്ന് തുറക്കുകയാണ്. മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് ഇന്ന് തുടക്കമാകാൻ പോകുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ശബരിമലയിൽ അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഇന്ന് ഉച്ച കഴിഞ്ഞ് വൈകിട്ട് 5 മണിക്കായിരിക്കും ക്ഷേത്രനട തുറക്കുക. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും സന്നിധാനത്ത് പൂർത്തിയായി കഴിഞ്ഞു. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം ആ കൊടിമരം, ഒപ്പം തന്നെ സന്നിധാനം. നമുക്ക് സന്നിധാനത്തേക്ക് പ്രവേശനമുള്ളത് ഉച്ചയ്ക്ക് ശേഷം മാത്രമായിരിക്കും. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ഇപ്രാവശ്യം അധിക പോലീസിനെയാണ് വിന്യസിച്ചിരിക്കുന്നത്. അതായത് കഴിഞ്ഞ തവണ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത് ഉണ്ടായിരുന്നതിനേക്കാൾ, അന്ന് നിയോഗിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെയും ഒപ്പം തന്നെ പോലീസ് സേനാംഗങ്ങളെയും ഇക്കുറി നിയോഗിച്ചിട്ടുണ്ട്. വൈകിട്ട് 5 മണിക്കായിരിക്കും ക്ഷേത്രനട തുറക്കുക. അതിനുശേഷം 6:30 കൂടി പുതിയ മേൽശാന്തിമാരെ അവരോധിക്കുന്ന ചടങ്ങ് കൂടി നടക്കും. നാളെ മുതലായിരിക്കും, നാളെ പുലർച്ചെ 3 മണിക്ക് ക്ഷേത്രനട തുറക്കും. 3 മണി മുതലായിരിക്കും പൂർണ്ണതോതിൽ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തിന് തുടക്കമാവുക. കഴിഞ്ഞ ദിവസം മുൻ Devaswom board president PS Prashant ഒരുക്കങ്ങൾ സംബന്ധിച്ചുള്ള ഒരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. അതിൽ കൃത്യമായും പറഞ്ഞത് ഇപ്രാവശ്യം കൂടുതൽ ഭക്തരെ ഏതായാലും പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം സ്ഥാനം ഒഴിയുന്നതിന് മുമ്പ് ഇവിടെയുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട് എന്നുകൂടി മുൻ Devaswom board president PS Prashant പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ചുമതലയേൽക്കുന്ന ചടങ്ങ് ഉൾപ്പെടെ നടന്നിരുന്നു. അദ്ദേഹവും വ്യക്തമാക്കിയത് ഇക്കുറി വലിയ കുറവുകളൊന്നുമില്ലാതെ ഒരു മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തിന് അത് നടത്താൻ കഴിയുമെന്നൊരു പ്രതീക്ഷ കൂടി അദ്ദേഹം പങ്കുവച്ചിരുന്നു. മറ്റൊരു കാര്യം PS Prashant പറഞ്ഞത്, ഇപ്രാവശ്യം ഈ ശബരിമല വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ അവലോകന യോഗങ്ങൾ കൂടുതൽ നടന്നില്ല എന്നൊരു പരാതി നേരത്തെ ഉയർന്നിരുന്നു. അതിന് PS Prashant പറഞ്ഞത് അവലോകന യോഗങ്ങൾ നടക്കുന്നതിലല്ല, അല്ലാതെ ഇവിടെ എല്ലാ ഒരുക്കങ്ങളും ശബരിമല തീർത്ഥാടനത്തോടനുബന്ധിച്ച് എല്ലായിടങ്ങളിലും പൂർത്തിയായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇടത്താവളങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നേരത്തെ തന്നെ ഇടത്താവളങ്ങളിലൊന്നും ഒരുക്കങ്ങൾ പൂർത്തിയായിരുന്നില്ല എന്നൊരു പരാതി കൂടി ഉയർന്നിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം PS Prashant പടിയിറങ്ങുന്നതിന് മുമ്പ് കൃത്യമായിട്ടുള്ള മറുപടി തന്നിരുന്നു. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും ശബരിമലയുടെ സന്നിധാനത്തെ ദൃശ്യങ്ങളാണ്. അവിടെ ഇന്നലെ വൈകിട്ടത്തോടു കൂടി തന്നെ അവിടെ ശുദ്ധീകരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ വലിയ നടപ്പന്തൽ, 18-ാം പടി കയറുന്ന ഭാഗങ്ങൾ, ആ ഭാഗങ്ങളെല്ലാം തന്നെ ഇന്നലെ തന്നെ അതെല്ലാം വൃത്തിയാക്കി തീർത്ഥാടകരെ സ്വീകരിക്കുന്നതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് 5 മണിക്ക് നട തുറക്കും. അതിനുശേഷം 6:30-ക്കായിരിക്കും ആ പുതിയ മേൽശാന്തിമാരുടെ അവരോധിക്കൽ ചടങ്ങൊക്കെ നടക്കുക. ഏതായാലും ശബരിമലയിൽ ഒരു മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി തന്നെ ദേവസ്വം ബോർഡ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.